Hello guys, welcome back to AbRuZZz WoRlD. ഇന്ന് ഞാൻ രാത്രിയായിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ ടെഡി ബിയേഴ്സിൻ്റെ ഒപ്പം കളിക്കുകയാണ്. നാളെ ഇപ്പം എൻ്റെ വല്യമ്മേൻ്റെ വീട്ടിൽ പോവുകയാണ്. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും വന്ന് കാണണം കേട്ടോ. അപ്പം ഞാൻ കളിച്ചൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ രാത്രിയായി, ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവുക കേട്ടോ. ടാറ്റാ. അപ്പം നാളെ എല്ലാ വീഡിയോ ഇടുന്നതായിരിക്കും. ബൈ.
അപ്പോൾ ഇതാ വാ വാവ പറഞ്ഞാൽ ഞങ്ങളിതാ ഡ്രസ്സൊക്കെ ഒരുക്കി വെച്ച് ഞങ്ങളിതാ പിറ്റേന്നായി ഞങ്ങളിതാ ഒക്കെ ഒരുക്കി വെച്ച് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഞങ്ങൾ ഇറങ്ങി ഇറങ്ങി മുറ്റത്തേക്ക് എത്തിയപ്പോഴാണ് ഒരു സംഭവം കണ്ടത്. എന്താണെന്നല്ലേ, ചാറ്റൽ മഴ. അപ്പോൾ ആ മഴ പോകട്ടെ എന്ന് വിചാരിച്ച് വാവ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുക കേട്ടോ. അപ്പോൾ വാവ മഴയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുന്ന നേരം കൊണ്ട് ഞാൻ അച്ഛനോടും അമ്മനോടും ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറയാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറിയിട്ടോ. അങ്ങനെ ഞാൻ അച്ഛനോടും അമ്മനോടും പറഞ്ഞു, അച്ഛമ്മ ഞങ്ങൾ ഞങ്ങൾ പോയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. അത് അവരവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ബസ്സൊക്കെ കയറി ഇതാ ചേച്ചീൻ്റെ വീട്ടിലെത്തി. ഇതാണ് ചേച്ചീൻ്റെ വീട്. അപ്പോൾ കണ്ടോ, പിന്നെ ഉച്ചയായപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. ഏട്ടൻ്റെ സ്പെഷ്യലാണ് നെയ്ച്ചോറും നല്ല അടിപൊളി വറുത്തരച്ച ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ ഇതാ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഞാനും മോളും പുറത്തേക്ക് ഇറങ്ങി. അവളിതാ അങ്ങനെ ഓരോ ഡാൻസ് കളിക്കുന്നത് കണ്ടോ, മുകളിൽ കണ്ടോ കള്ളിമുൾച്ചെടി, അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ സൂം ചെയ്തത്. ഇപ്പോൾ ഇതാ മോളിതാ അവിടുന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുന്നു ഇവിടെ കളിക്കാനൊക്കെ. അപ്പോൾ ഇതാണ് ചേച്ചീൻ്റെ വീട്. ഈ വീട്ടിലെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഡോഗ്സ് ഉണ്ട്, ഫിഷസ് ഉണ്ട്, പിന്നെ ബേർഡ്സ് ഉണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പോൾ ബായ്.